ഞാൻ ഇപ്പോൾ നമ്മുടെ എസ് ഐ ആർ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ആർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഇവിടെ ആ, വോട്ട് ചേർക്കാനായിട്ട് ഓരോ ബി എൽ ഒമാരും വീട്ടിൽ വരുന്നു, ഫോം തരുന്നു. ആ ഫോം അവർ മേടിച്ചുകൊണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ മേടിച്ചുകൊണ്ട് എന്ന് പറയുന്നു. അതിനിടയിൽ ഒരു നാടകം ആരംഭിക്കുന്നു. കാരണം ഇത് മേടിച്ചുകൊണ്ട് വന്ന സ്ഥലത്ത് കൃത്യമായിട്ട് ഇവർ വന്നിട്ട് ഇത് കളക്ട് ചെയ്ത് പോകുമ്പോൾ ആ വീട്ടിൽ മരിച്ചവർ ഈ ഒരു വീട്ടു നമ്പറിൽ അറുപത് പേരില്ല എന്നുള്ളതൊക്കെ മനസ്സിലാവും. ഇല്ലെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്തും ചോദിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇത് മനസ്സിലായി കഴിഞ്ഞാൽ കള്ളവോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയുള്ള പാർട്ടികൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അന്തസ്സായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വർക്ക് ലോഡാണ്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എത്താൻ പറ്റുന്നില്ല, അതായത് ഞങ്ങളുടെ പണി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നങ്ങ് പറയണു. അങ്ങനെ പറഞ്ഞിട്ട് അവർ അന്തസ്സായിട്ട് ഞങ്ങളിത് ഇന്ന സ്ഥലത്ത് ഇരിക്കുക, നിങ്ങൾ അതിങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറയണു. അപ്പോൾ ഈ വീട്ടിലുള്ള ഒരാൾ അവിടെ കുറേ ഡോക്യുമെന്റ് കൊണ്ടു കൊടുക്കും, പാർട്ടിക്കാർ കുറേ കളക്ട് ചെയ്ത് കൊണ്ടു കൊടുക്കും. ആ കൊണ്ടു കൊടുത്ത ഡോക്യുമെന്റ് ഒക്കെ എടുത്തിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു, അത് കാരണം ഒന്നും ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല എന്ന് പറയും. പഴയ കള്ളവോട്ടുള്ള അതേ ലിസ്റ്റ് വീട്ടും അന്തസ്സായിട്ട് നമുക്ക് തിരിച്ചു വരും. അങ്ങനെ കേരളത്തിലെ വോട്ട് ചോരി അന്തസ്സായിട്ട് ഇവിടുത്തെ വോട്ടർ പട്ടിക കോംപ്രമൈസായി. ഇനി ഈ നിഷ്പക്ഷമായിട്ട് ഈ പാർട്ടി പ്രസും പരിപാടികളൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന കുറേ ആൾക്കാർ വോട്ട് ചെയ്ത് പോയും കിട്ടും. കാരണം അവരിപ്പോൾ ഈ പറഞ്ഞ ദിവസം അവിടെ കൊണ്ടുകൊടുത്തില്ലെങ്കിൽ ഇവർ പറയും ഞങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുവരണം, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് പറയും. ഇത് ഒരു ആ, എന്താ പറയുക, ഇപ്പോൾ പാർട്ടിക്കാർ ചെയ്യുന്ന പരിപാടി ബി എൽ ഒമാരുടെ തെറി വിളിക്കുന്നു, അതിന്റെ വീഡിയോ ഇവരെടുത്തിടുന്നു, ഞങ്ങൾക്ക് ഭയങ്കര സ്ട്രഗിളാണ്, പ്രഷറാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ നാടകം.